പ്രായപൂർത്തിയാകാത്ത മകളെയും സുഹൃത്തുക്കളെയും യുവാക്കൾ ശല്യം ചെയ്തു എന്ന പരാതിയുമായി കേന്ദ്രമന്ത്രി പോലീസ് സ്റ്റേഷനിലെത്തി. കേന്ദ്ര യുവജനകാര്യ വകുപ്പ് സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ രക്ഷാ ഖഡ്സെയാണ് ദർഗാവിലെ മുക്തായി നഗർ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയത്. ശിവരാത്രിയോടനുബന്ധിച്ചിട്ട് സംഘടിപ്പിച്ച സാന്ത് മുക്തായി യാത്രക്കിടയിൽ തന്റെ മകളെയും മറ്റു പെൺകുട്ടികളെയും ചില യുവാക്കൾ ശല്യം ചെയ്തു എന്നാണ് മന്ത്രിയുടെ പരാതി. പാർട്ടി പ്രവർത്തകർക്കും അനുയായികൾക്കും ഒപ്പമാണ് മന്ത്രി പോലീസ് സ്റ്റേഷനിലെത്തിയത്. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ചില പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേസിലെ പ്രതികളായ യുവാക്കൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് കിട്ടിയ റിപ്പോർട്ട്. ഇവരിൽ ചിലർ ശിവസേന ഷിൻഡെ വിഭാഗം എം എൽ എ ചന്ദ്രകാന്ത് പാട്ടീലിന്റെ അനുയായികളാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആറുപേർക്കെതിരെയാണ് കേസെടുത്തത്. പോക്സോ വകുപ്പ് അടക്കം ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചു.